നമസ്കാരം. കർണാടകയിൽ തെരഞ്ഞെടുപ്പ് അവസാനിച്ചതോടെ എക്സിറ്റ് പോൾ പ്രവചനങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ അപ്രമാദിത്വത്തിന് പ്രഹരമെന്നോണം 140ഓളം സീറ്റുകൾ നേടി കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ എത്തുമെന്നാണ് ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നത്. അതേസമയം BJP കേവല ഭൂരിപക്ഷം മറികടക്കുമെന്ന് സി മാട്രിക്സും സുവർണയും പ്രവചിക്കുന്നു. ഈ വരുന്ന ശനിയാഴ്ചയാണ് കർണാടകയിൽ വോട്ടെണ്ണൽ നടക്കുക. പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് നേരിയ ആശ്വാസം നൽകുന്നുണ്ട്. പക്ഷേ പോളിംഗിന് ശേഷം വിലയിരുത്തുമ്പോൾ കർണാടകയിൽ കടുത്ത മത്സരം തന്നെയാണ് നടന്നതെന്നാണ് നമുക്ക് വിലയിരുത്തലുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന് തന്നെയാണ് കൂടുതൽ സർവേകളും പ്രവചിക്കുന്നത്. 122 മുതൽ 140 വരെ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കുമെന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേ വിലയിരുത്തുന്നത്. എന്നാൽ BJPക്ക് പരമാവധി 80 സീറ്റുകൾ മാത്രമായിരിക്കും ലഭിക്കുക എന്നും ഇന്ത്യ ടുഡേ വിലയിരുത്തുന്നു. അതേസമയം JDSന് ശക്തി കേന്ദ്രങ്ങളിൽ അടിപതറി പരമാവധി 20 സീറ്റുകളിൽ ഒതുങ്ങുമെന്നും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പറയുന്നു. സി ന്യൂസ് സർവേയും കോൺഗ്രസ് അനുകൂലമെന്ന് തന്നെ നമുക്ക് പറയാം. സി ന്യൂസ് സർവേ അനുസരിച്ച് കോൺഗ്രസിന് 118 സീറ്റുകൾ ലഭിക്കുമ്പോൾ BJPക്ക് വെറും 94 സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക. ഇനിയും JDSനാകട്ടെ വെറും 33 സീറ്റുകളും എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. TV9 Paul സ്റ്റാറും TV9 C voter നടത്തിയ സർവേകളിൽ കോൺഗ്രസ് കർണാടകയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും. BJP 100 seat കടക്കില്ലെന്നും ഇരു സർവേകളും പറയുന്നുമുണ്ട്. JDSന് നിലവിലെ ശക്തി ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ നിർണായക ശക്തിയാകാൻ JDSന് കഴിയുമെന്ന് തന്നെയാണ് രണ്ട് സർവേകളും പ്രവചിക്കുന്നത്. സുവർണയും സി മാട്രിക്സും നടത്തിയ സർവേയിൽ BJPക്ക് അനുകൂലമായി കാര്യങ്ങൾ നീങ്ങുമെന്ന സൂചനകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. BJP ഭരണം തുടരുമെന്ന് തന്നെയാണ് അവിടെ നമുക്ക് ലഭിക്കുന്ന സൂചന. സി മാട്രിക്സ് BJPക്ക് 114ഉം കോൺഗ്രസിന് 84 സീറ്റുകളും ഉണ്ടാകുമെന്ന് പറയുന്നു. 117 സീറ്റുകൾ നേടി BJP സുരക്ഷിതമായ ഭൂരിപക്ഷം നേടുമെന്ന് സുവർണയും പ്രവചിക്കുന്നു. എന്നാൽ റിപ്പബ്ലിക് TVയുടെ എക്സിറ്റ് പോളിലും 108 സീറ്റുകൾ നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും എന്ന് തന്നെയാണ് പ്രവചനം വരുന്നത്. ഫലത്തിൽ നമ്മൾ കൂടുതൽ ഫലസൂചനകളും വിരൽ ചൂണ്ടുന്നത് കോൺഗ്രസിലേക്ക് തന്നെയാണ്. കോൺഗ്രസ് അവിടെ ഒറ്റ കക്ഷിയായി മാറി കോൺഗ്രസ് കർണാടകയുടെ ഭരണം പിടിച്ചെടുക്കും എന്ന് തന്നെയാണ് ഈ പൊതുവിലുള്ള ഫലസൂചനകളെല്ലാം വ്യക്തമാക്കുന്നത്. അതേസമയം മുൻകാലങ്ങളിൽ സംഭവിച്ചതുപോലെ ഒരു രാഷ്ട്രീയ നീക്കം നടക്കുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് പാളയത്തിലും ആശങ്ക ഉയരുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന ഒരു കുതിരക്കച്ചവടത്തിന്റെ മാതൃകയിൽ അവിടെ കാര്യങ്ങൾ നീങ്ങിയാൽ, ഇപ്പം JDSനെ ഉൾപ്പെടുത്തിക്കൊണ്ട് BJP ശ്രമിച്ചാൽ ഒരുപക്ഷെ കഴിഞ്ഞ തവണ സംഭവിച്ച പോലെ തന്നെ BJPക്ക് കർണാടക സ്വന്തമാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇനി അതുമല്ല, മറ്റൊരു തരത്തിലുള്ള കുതിര കച്ചവടത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ പല കോൺഗ്രസ് MLA-മാരെയും വരുതിയിലാക്കുന്നതിനും അതോടൊപ്പം തന്നെ ഭരണം പിടിക്കുന്നതിനും മറ്റു പല സംസ്ഥാനങ്ങളിലും BJP ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആശയം അല്ലെങ്കിൽ ഒരു രീതി അത് തന്നെയാണ്. മറ്റു പല ഭാഗങ്ങളിലും വിജയിക്കാൻ കേവല ഭൂരിപക്ഷത്തോളം വിജയിക്കാനുള്ള സീറ്റുകളിൽ അല്ലെങ്കിൽ ഭരണം നേടുന്നതിനുള്ള സീറ്റുകൾ കയ്യിലില്ലെങ്കിൽ പോലും മറ്റു പല സംസ്ഥാനങ്ങളിലും ചെയ്യുന്ന പോലെ തന്നെ അവിടെ ഒരു ഭരണം പിടിക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയെടുക്കുന്നത് BJPയുടെ ഒരു പതിവ് തന്ത്രമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിവ് രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് അത്. അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം അതിനെക്കുറിച്ച് കൂലങ്കഷമായി ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി നമുക്ക് പരിഗണിക്കാം. ഇവിടെ കർണാടകയിൽ വീണ്ടും ഭരണം പിടിക്കുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനം കൂടി അവരുടെ കയ്യിലേക്ക്, BJPയുടെ കയ്യിലേക്ക് എത്തുന്നു എന്ന് നമുക്ക് കരുതാം. അപ്പോൾ ഫലത്തിൽ ഇത്തരത്തിലുള്ള ആശങ്കകൾ കോൺഗ്രസ് പാളയത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ തൽക്കാലത്തേക്ക് കോൺഗ്രസിന് ഒരു ആശ്വാസം നൽകുന്ന ഫലസൂചനകൾ തന്നെയാണ്. അതോടൊപ്പം JDS തീർത്തും കർണാടകയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കും ഇതെല്ലാം വിരൽ ചൂണ്ടുന്നുണ്ട്.